ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം സ്വർഗത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ്. ഈ സ്വർഗീയ യാത്രയിൽ നമുക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാറ്റിനെയും ഉപേക്ഷിക്കുവാൻ ഈ നോമ്പുകാലം നമ്മെ ആഹ്വാനം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ ധനികനായ യുവാവിന് ധനമായിരുന്നു മാർഗതടസ്സം. കണ്ണിന് കൗതുകം പകരുന്നതും നാളെ മണ്ണിൽ അലിയുന്നതുമായ ചില മായാ കാഴ്ചകളായിരിക്കാം ചിലർക്ക് മാർഗതടസ്സം. ചിലർക്കത് സമ്പത്തായിരിക്കാം, ചിലർക്കത് സൗന്ദര്യമാകാം, ചിലർക്കത് പദവികളാകാം. ദൈവത്തിലേക്കുള്ള നമ്മുടെ യാത്രയിൽ ദൈവസ്നേഹാനുഭവം സ്വന്തമായിട്ടുള്ളവന് മറ്റൊന്നും ആകർഷണീയമായി തോന്നുകയില്ല. ഈ നോമ്പ് കാലത്ത് നമുക്കിഷ്ടമുള്ളത് ഈശോയ്ക്ക് വേണ്ടി ഉപേക്ഷിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഉപേക്ഷിക്കലിൽ വേദനയുണ്ട്, എന്നാൽ ആ വേദനയിൽ ദൈവസ്നേഹം നിറയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഈശോയെ പ്രതി എല്ലാം ഉപേക്ഷിക്കുന്നവന് അവിടുന്ന് നൽകുന്ന പ്രതിഫലം നിത്യജീവനാണ്. ഈ നിത്യജീവന് വേണ്ടിയിട്ട് നമുക്കും പരിശ്രമിക്കാം. എല്ലാവരെയും ഈശോ അനുഗ്രഹിക്കട്ടെ.